ആ അമ്മച്ചിമാര് വന്നു പോയത് പിന്നെ അമ്മ ഭയങ്കര കലിപ്പിലാണെന്നാ തോന്നുന്നത്. എങ്ങനെ ഇപ്പൊ ഒന്ന് നാളെ കോളേജിൽ പോവാ സ്കൂട്ടർ ചോദിക്കുന്നേ?
എന്താടി നിനക്ക് പഠിക്കാനൊന്നുമില്ലേ?
ആ ഉണ്ട്. ചായ ഉണ്ടോ അമ്മേ?
നേരത്തെ അല്ലേ നീ ചായ കുടിച്ചത്? എപ്പോഴും നിനക്ക് ചായ കുടിച്ചോണ്ടിരിക്കണോ?
വേണ്ട. ഷോ, അമ്മ കലിപ്പില് തന്നെ.
ഓരോരുത്തരൊക്കെ വന്നിരുന്ന് പറഞ്ഞിട്ട് പോയത് കണ്ടില്ലേ? ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ക്ലാസ് കട്ട് ചെയ്ത് കറക്കമാണെന്ന്. ഇതുകൊണ്ടൊക്കെ തന്നെ ഞാൻ പറയുന്നത് നേരത്തും കാലത്തും വീട്ടിലെത്തണോന്ന്.
എനിക്കങ്ങനെ കറക്കമൊന്നുമില്ല അമ്മേ. ഞങ്ങളുടെ ക്ലാസ്സിലെ പിള്ളേരൊക്കെ നല്ല പിള്ളേരാ. പിന്നെ ഈ അമൃതയുടെ ബർത്ത്ഡേ ചിലവായോണ്ട് എല്ലാരും കൂടെ കേക്ക് മുറിച്ചു, അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞതാ എനിക്ക് നേരത്തെ വീട്ടിൽ പോണോന്ന്, അവര് വിട്ടില്ല അമ്മേ.
ഓരോരുത്തർക്ക് നാട്ടുകാരുടെ പിള്ളേരുടെ കാര്യം അന്വേഷിക്കാൻ വലിയ ഉത്സാഹമാ. അവരവരുടെ മക്കൾ എന്ത് ചെയ്യുക, എവിടെ പോകാന്നൊന്നും നോക്കാൻ അവർക്ക് സമയമില്ല.
ആണെന്നേ, ആ അമ്മച്ചിയുടെ ഒരു വർത്താനം കേട്ടപ്പോ എനിക്ക് അങ്ങ് ദേഷ്യം വന്നു.
നീ അങ്ങനെ അങ്ങ് കുറ്റം പറയണ്ട. നിന്റെ ഫോണൊക്കെ ഞാനൊന്ന് പരിശോധിക്കുന്നുണ്ട്.
ആ അമ്മ പരിശോധിച്ചോ, എനിക്കൊരു കുഴപ്പമില്ല. അയ്യോ, വാട്സപ്പിൽ അമൃതയുടെ തെറിവിളിയൊക്കെ ഉണ്ട്. അതൊക്കെ ഇന്ന് തന്നെ ഡിലീറ്റ് ആക്കണം. ആ ബൈ the by, ഇനി വിഷയത്തിലോട്ട് വരാം. അമ്മ ഒരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ, എവിടെയെങ്കിലും ട്രിപ്പ് പോകാനുള്ള പെർമിഷൻ ആണോ?
അല്ല.
പിന്നെന്താ, പൈസ വേണോ?
വേണ്ട.
പിന്നെ?
നാളെ കോളേജിൽ പോകാൻ വണ്ടി എടുത്തോട്ടെ?
ഇനി അതിന്റെ ഒരു കുറവൂടെ ഉള്ളൂ. പൊക്കോടാ അവിടുന്ന്.
തൽക്കാലം ഇവിടുന്ന് പോയേക്കാം. പോയിട്ട് കുറച്ച് സമയം പഠിക്കുന്ന പോലെ അഭിനയിക്കാം, അതാ നല്ലത്.